നമ്മുടെ സങ്കല്പം വികസിത ഭാരതമെന്ന ലക്ഷ്യവുമായി ഗ്രാമങ്ങളിലൂടെ പര്യടനം തുടരുന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്ര പല്ലശ്ശന ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി.
നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമണി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. പല്ലശ്ശന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സായിരാധ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ അംബുജാക്ഷൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കനറ ബാങ്ക് പല്ലശ്ശനയുടെ ആഭിമുഖ്യത്തിൽ പല്ലശ്ശന തല്ലുമന്നത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രോഗ്രാം കോർഡിനേറ്ററും ലീഡ് ബാങ്ക് മാനേജറുമായ R P Sreenath, L B Bijumon, NABARD, postal, F S C T, Krishi Vigyan Kendra തുടങ്ങി വകുപ്പ് മേധാവികളും പങ്കെടുത്ത് സംസാരിച്ചു. പ്രധാനമന്ത്രി ഓൺലൈനായി പങ്കെടുത്ത ലൈവ് സംവാദവും പ്രധാനമന്ത്രിയുടെ അഭിസംബോധനയും യാത്രയുടെ ഭാഗമായി നടന്നു. ജനസുരക്ഷാ ക്യാമ്പയിനിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് പല്ലശ്ശന പഞ്ചായത്തിനുള്ള പുരസ്കാരം പ്രസിഡന്റ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ തിരുവാതിരക്കളി അവതരിപ്പിച്ച പല്ലശ്ശന പഴയകാവ് സിസ്റ്റേഴ്സിനും വാദ്യകലാകാരന്മാരായ സതീഷ്, സുധീഷ്, മികച്ച കർഷകരായ ജാനകി, സത്യഭാമ, നീന്തൽ താരം അർജുൻ, നാടൻപാട്ട് കലാകാരി അശ്വതി കെ എന്നിവരെ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. യോഗത്തിൽ പങ്കെടുത്തവർ രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ രാജ്യത്തെ വികസിതമാക്കാൻ പ്രയത്നിക്കുമെന്ന പഞ്ച് പ്രാൺ പ്രതിജ്ഞയെടുത്തു. വാഹനത്തിലൊരുക്കിയ എൽ ഇ ഡി സ്ക്രീനിൽ പ്രധാനമന്ത്രിയുടെ സന്ദേശം ഉൾപ്പെടെ വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെ കേരളത്തിനുണ്ടായ നേട്ടങ്ങൾ പ്രദർശിപ്പിച്ചു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ കേന്ദ്ര പദ്ധതികൾ വിശദീകരിച്ചു.
സുകന്യ സമൃദ്ധി അക്കൗണ്ട് പെൺകുട്ടികളുടെ ഭാവിക്കായുള്ള സുരക്ഷിത നിക്ഷേപമാണ് അക്കൗണ്ട്. പത്ത് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള നിക്ഷേപ പദ്ധതി. നിക്ഷേപ കാലവ്യവധി ഇരുപത്തി ഒന്ന് വർഷം. Twenty one years is the maturity period. കുറഞ്ഞ നിക്ഷേപം ഒരു സാമ്പത്തിക വർഷത്തിൽ ഇരുന്നൂറ്റി അമ്പത് രൂപായും പരമാവധി ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപായുമാണ്. Minimum is two fifty rupees. If you are having two fifty rupees, you can open one account in the post office.
സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ഉജ്ജ്വല യോജന സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണം, അപേക്ഷ സ്വീകരിക്കൽ എന്നിവയും യാത്രാ പര്യടന കേന്ദ്രത്തിൽ ഒരുക്കിയിരുന്നു. U T V news, Palakkad.